നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ചൈനയ്ക്ക് പിന്നാലെ ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത് ഇറ്റലിയാണ്. ഏകദേശം കൊറോണ വൈറസ് പടരുന്ന രണ്ടാഴ്ച കൊണ്ട് തന്നെ 2000-ലധികം പേർ മരിക്കുന്ന കാഴ്ച. അതായത് ഓരോ ദിവസവും 300-ൽ പരം പേരുടെ മരണമാണ് രേഖപ്പെടുത്തുന്നത്. ഇത് ഏവരെയും ഞെട്ടിക്കുന്ന കാഴ്ചയാണ്. നമുക്കൊന്നും നടക്കില്ല, നമ്മൾ സുരക്ഷിതരാണ്, നമുക്കൊന്നും സംഭവിക്കില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഇറ്റലി അതുപോലെ തന്നെയായിരുന്നു. ഇപ്പോഴിതാ ഇറ്റലിയുടെ വാർത്തകളാണ് മാധ്യമങ്ങളിൽ ഏറെ തിങ്ങിക്കൂടുന്നത്. ഇറ്റലിയിലെ മറ്റേതൊരു നഗരത്തെയും പോലെ നേപ്പിൾസും ഇപ്പോൾ വിജനമാണ്. തെരുവുകളിൽ കാൽപ്പെരുമാറ്റം തീരെ കുറവ്. താമസിക്കുന്ന ഫ്ളാറ്റിന് മുകളിൽ നിന്ന് നോക്കിയാൽ ആകെ കാണുന്ന വാഹന ഗതാഗതം അടിയന്തര സേവനവുമായി പറയുന്ന ആംബുലൻസുകളുടേത് മാത്രം. നിയന്ത്രണം തെറ്റിക്കുന്നതിൽ നിന്ന് ആൾക്കാരെ പിന്തിരിപ്പിക്കാൻ അതീവ ജാഗ്രതയോടെ അങ്ങിങ്ങായി നിലയുറപ്പിച്ചിരിക്കുകയാണ് മാസ്കും ഗ്ലൗസും സുരക്ഷാ സന്നാഹങ്ങളും അണിഞ്ഞ പോലീസുകാർ. മാർച്ച് 9-ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ച ശേഷം വലിയ ജാഗ്രതയിലായിരിക്കുകയാണ് കാര്യങ്ങൾ. മഹാമാരിയായ COVID-19 തടയാൻ എല്ലാം നിശ്ചലമാക്കിക്കൊണ്ടുള്ള ഇറ്റാലിയൻ സർക്കാർ തീരുമാനം വന്ന് ഇന്നേക്ക് 4 ദിവസം മാത്രം. 96 മണിക്കൂറിനിടെ അടച്ചിട്ട മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയത് 2 തവണ മാത്രം. അവശ്യ സാധനങ്ങൾ വാങ്ങാതെ മുന്നോട്ട് പോകാനാകില്ലെന്ന് ഉറപ്പായപ്പോൾ കഴിഞ്ഞ ദിവസം രണ്ടും കൽപ്പിച്ച് പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു. 1 കിലോമീറ്റർ അകലെയാണ് സമീപത്ത് തുറന്നിരിക്കുന്ന ഒരേ ഒരു സൂപ്പർ മാർക്കറ്റ്. മാസ്കും ഗ്ലൗസും ധരിച്ച് വിജനമായ റോഡിലൂടെ നടന്നു. അല്പദൂരം പിന്നിട്ടപ്പോഴേക്കും ദൂരെയുള്ള പോലീസുകാരൻ പിന്തിരിഞ്ഞു പോകാൻ നിർദ്ദേശം നൽകി. മാർക്കറ്റിലേക്കാണെന്ന് ആംഗ്യഭാഷയിൽ അയാളോട് പറയാൻ ശ്രമിച്ചു. നടന്നടുത്തെത്താറായപ്പോൾ എന്തിനാണ് 1 കിലോമീറ്റർ ദൂരെയുള്ള മാർക്കറ്റിലേക്ക് വരുന്നെന്നായിരുന്നു ചോദ്യം. സാഹചര്യം വിശദീകരിച്ചപ്പോൾ പോകാൻ അനുവദിച്ചു. മാർക്കറ്റിന് മുന്നിൽ വലിയ ക്യൂ സംവിധാനമാണ്. നിശ്ചിത അകലം പാലിച്ച് മാത്രമേ ക്യൂവിൽ നിൽക്കാനുമാകൂ. ഞാനെത്തിയപ്പോൾ ഏകദേശം 50ഓളം ആൾക്കാർ സ്വദേശികളായവർക്കാണ് മുൻഗണന. വിദേശികൾക്ക് പ്രത്യേക ക്യൂ. സൂപ്പർ മാർക്കറ്റിലേക്ക് ഒരു സമയം കയറാൻ അനുവദിക്കുക ഒരാളെ മാത്രം. കയറിയ ആൾ സാധനങ്ങൾ വാങ്ങി പുറത്തിറങ്ങിയ ശേഷം മാത്രമേ ക്യൂവിലുള്ള അടുത്തയാൾക്ക് പ്രവേശിക്കാനാകൂ. വൈറസ് പകരരുതെന്ന മുൻകരുതലോടെയാണ് ഈ നിയന്ത്രണം. ഏതാനും ദിവസത്തേക്കുള്ള സാധനങ്ങളെ വാങ്ങാൻ കഴിഞ്ഞുള്ളൂ. അതടുത്ത ദിവസങ്ങളിൽ തീരും. സാധനങ്ങളുടെ ലഭ്യത ഉറപ്പാക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് വീടിനകത്ത് അടച്ചിരിക്കുന്ന ഓരോരുത്തരും. 2 ദിവസം മുമ്പ് ഒരു സുഹൃത്തിനുണ്ടായ അനുഭവം വലിയ വിഷമത്തോടെയാണ് തങ്ങൾ കേട്ടത്. മാസ്ക് ഇല്ലാത്തത് കൊണ്ട് അവശ്യ സാധനങ്ങൾ വാങ്ങാൻ കടയിൽ പോകാനാകാത്ത അവസ്ഥ. ഏറെ ആലോചിച്ച ശേഷം തൂവാല കൊണ്ട് മുഖം പൊത്തി അവൻ മെഡിക്കൽ ഷോപ്പ് തേടി ഇറങ്ങി. മെഡിക്കൽ ഷോപ്പിനടുത്തെത്തിയപ്പോൾ അങ്ങോട്ട് വരരുതെന്ന് കൈയുയർത്തി അകത്തുള്ളയാൾ വിളിച്ചു പറയാൻ തുടങ്ങി. അവൻ വഴിയിൽ നിന്ന് സാഹചര്യം വിശദീകരിക്കാൻ ശ്രമിച്ചു. പക്ഷേ മാസ്ക് ഇല്ലാതെ കയറാൻ പറ്റില്ലെന്ന് കടയുടമ ആവർത്തിച്ചു. മാസ്ക് കയ്യിൽ ഇല്ലാത്തതിനാൽ അത് വാങ്ങാനെത്തിയതാണെന്ന് വിശദീകരിക്കുന്നതിൽ പരാജയപ്പെട്ട് അവന് മടങ്ങേണ്ടി വന്നു. പരസ്പരം ഇങ്ങനെ ഭയന്നാണ് ഓരോരുത്തരും മുഖത്തോട് മുഖം നോക്കുന്നത് തന്നെ. ഇതൊക്കെ സഹിച്ചാണെങ്കിൽ നിലവിലെ ഭീതി മറികടക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന.
അടിയന്തര ചികിത്സ വാട്സാപ്പിൽ തന്നെ ലഭ്യമാണ്. മലയാളിയായ മറ്റൊരു സുഹൃത്തിന്റെ കുഞ്ഞിന് അസുഖം. അവനും ഭാര്യയും കൂടി ഞങ്ങൾ എല്ലാവരെയും വിളിച്ച് ലഭ്യമായ ഡോക്ടറുടെ വിവരങ്ങൾ തേടി. ക്ലിനിക്കിൽ പോകാൻ ശ്രമിച്ചെങ്കിലും നിയന്ത്രണങ്ങൾ കാരണം മുടങ്ങി. ഡോക്ടറുടെ നമ്പർ തപ്പിയെടുത്ത് വിളിക്കുക മാത്രമായിരുന്നു അവശേഷിക്കുന്ന ഒരേ ഒരു മാർഗം. അസുഖം പറഞ്ഞപ്പോൾ ഡോക്ടർ വാട്സാപ്പിൽ മരുന്നിന്റെ വിശദാംശങ്ങളും അയച്ചു തന്നു. മിക്കവർക്കും ഈ ചികിത്സാ രീതി മാത്രമാണ് ഈ ദിവസങ്ങളിൽ തുണ. അങ്ങനെ കോവിഡ് ബാധിക്കുമെന്ന ഭയത്തിലാണ് ഓരോരുത്തരും ദിവസം തള്ളി നീക്കുന്നത് തന്നെ. നിയന്ത്രണങ്ങൾ വരുന്നതിന് തൊട്ടു മുമ്പ് ഒരു സുഹൃത്ത് നാട്ടിലേക്ക് പോയി. വിമാനത്താവളത്തിൽ അധികൃതരെ അറിയിച്ചു. നിരീക്ഷണത്തിലേക്ക് മാറി. എറണാകുളത്തെ നിരീക്ഷണത്തിൽ കഴിയുന്ന അവന്റെ പരിശോധനാ റിപ്പോർട്ട് ഇതുവരെ ലഭിച്ചിട്ടില്ല. സാമ്പിൾ അയച്ചിട്ടും ഫലം കിട്ടുന്നത് വൈകുന്നതിൽ അവന് സ്വന്തം കാര്യമല്ല പേടി. താനുമായി സമ്പർക്കത്തിലുണ്ടായിരുന്ന നിലവിൽ ഇറ്റലിയിൽ കഴിയുന്ന നൂറുകണക്കിന് ആൾക്കാരെ പറ്റിയാണ്. കാരണം അതിൽ എത്രയോ ഇന്ത്യക്കാരുണ്ട്. പലരും അവന് സന്ദേശം അയച്ചു ഫലമറിയാൻ കാത്തിരിക്കുന്നു. അവന്റെ ഫലം നെഗറ്റീവാണെന്നറിഞ്ഞാൽ അവർക്കൊക്കെ താൽക്കാലിക ആശ്വാസമാകും. ഇന്നോ നാളെയോ ഫലം ലഭിക്കും എന്നാണ് ഒടുവിൽ വന്ന അവന്റെ സന്ദേശം. അങ്ങനെ ഓരോ ദിവസവും കോവിഡ് ബാധിതരുടെ കണക്കുകൾ സർക്കാർ വെബ്സൈറ്റിൽ നോക്കിയറിയുമ്പോൾ അറിയാതെ ഒരു പേടി വരും മനസ്സിൽ. ലോകത്തെമ്പാടും സർക്കാരുകളും ജനങ്ങളും കൊറോണയ്ക്കെതിരെ പോരാടുന്നത് കാണുമ്പോഴാണ് പേടി മറികടന്ന് ധൈര്യം സംഭരിക്കുക. മുഴുവൻ ദിവസങ്ങളും വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ ആശ്വാസം നാട്ടിലേക്കുള്ള വിളികളാണ്. കേരളത്തിലും കൊറോണ സ്ഥിരീകരിക്കപ്പെട്ട ശേഷം നാട്ടിൽ നിന്നുള്ള വിളികളും ആശങ്കയുടെ സ്വരം. അപ്പോൾ ഓരോ ദിവസവും രോഗമുക്തരായി തിരിച്ചു വരുന്നവരുടെ കണക്കുകൾ പറഞ്ഞാണ് പ്രതീക്ഷ നിലനിർത്തുക. ഇന്ത്യൻ സർക്കാർ ഇറ്റലിയിലേക്ക് ഏർപ്പെടുത്തിയ വിമാനത്തിൽ കയറിപ്പോകാൻ നേപ്പിൾസിലുള്ളവർക്ക് കഴിഞ്ഞിരുന്നില്ല. കാരണം വിമാനത്താവളത്തിൽ എത്തിച്ചേരാൻ ഇവിടെ നിന്ന് വാഹനങ്ങളുമില്ല. ഇന്ത്യൻ മെഡിക്കൽ ക്യാമ്പിലെത്താൻ മുൻകൂട്ടി ബുക്ക് ചെയ്യണം. ക്യാമ്പിലേക്ക് പോകാൻ തയ്യാറായിരുന്ന ഒരു സുഹൃത്തിന് അങ്ങോട്ടുള്ള ട്രെയിൻ സർവീസുകൾ നിർത്തിയത് കാരണം മടങ്ങി വരേണ്ടി വന്നു. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കേണ്ടവർക്ക് മെഡിക്കൽ ടീമിന്റെ അടുത്ത് എത്തിച്ചേരാൻ കഴിയാത്ത അവസ്ഥ. ഒറ്റക്കെട്ടായി നേരിടാം, ഈ സമയവും കടന്നുപോകും എന്നാണ് നാട്ടിൽ പോലും വരാനാകാതെ കഴിയുന്ന ഞങ്ങൾ സമാധാനത്തിന് പരസ്പരം പറയുന്നത്. ഇത്തരത്തിലാണ് മലയാളികൾ ഇറ്റലിയിൽ നേരിട്ട് വരുന്നത്. ഇതും കടന്നു പോകുമെന്ന് അവർ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.